15 വർഷത്തെ ദാമ്പത്യബന്ധം അവസാനിപ്പിച്ചുവെന്ന് നടൻ jayam ravi. ഏറെ നാളത്തെ ആലോചനകൾക്കും ചർച്ചകൾക്കുമൊടുവിൽ എടുത്ത തീരുമാനമാണിതെന്ന് jayam ravi പങ്കുവച്ച വാർത്താക്കുറിപ്പിൽ പറയുന്നു. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്നും അനാവശ്യമായ പ്രചരണങ്ങൾ ഒഴിവാക്കണമെന്നും jayam ravi അഭ്യർത്ഥിക്കുന്നു. ജീവിതമെന്നത് ഒരുപാട് അധ്യായങ്ങളിലൂടെയുള്ള യാത്രയാണ്. അവയിൽ ഓരോന്നിലും അവസരങ്ങളും വെല്ലുവിളികളും നിറഞ്ഞിരിക്കുന്നു. ബിഗ് സ്ക്രീനിന് അകത്തും പുറത്തും എൻ്റെ ഈ യാത്രയിൽ നിങ്ങളിൽ പലരും ഒപ്പമുണ്ടായിരുന്നു. മാധ്യമങ്ങളോടും ആരാധകരോടും എന്നെക്കൊണ്ട് സാധിക്കുന്നതുപോലെ സുതാര്യമായും സത്യസന്ധമായും ഇടപെടാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ അങ്ങേയറ്റം ഹൃദയഭാരത്തോടെ എൻ്റെ ജീവിതത്തിലെ സ്വകാര്യമായൊരു കാര്യം നിങ്ങളുമായി പങ്കിടുകയാണ്. ഏറെ നാളത്തെ ചിന്തകൾക്കും ചർച്ചകൾക്കുമൊടുവിൽ ആരതിയുമായുള്ള വിവാഹബന്ധം ഞാൻ വേർപെടുത്തുകയാണ്. വളരെ പ്രയാസമേറിയൊരു കാര്യമാണത്. ഇതൊരിക്കലും വളരെ വേഗത്തിൽ എടുത്ത തീരുമാനമല്ല. എല്ലാവരുടെയും നല്ലതിന് എൻ്റെ ഈ തീരുമാനം ഉപകാരപ്പെടുമെന്ന് ഞാൻ കരുതുകയാണ് എന്നാണ് jayam ravi കുറിച്ചത്.